വയനാട് സുൽത്താൻ ബത്തേരി നൂൽപ്പുഴയിലെ കുമഴി വനഗ്രാമത്തിലെ പുനരധിവാസ പദ്ധതി വൈകുന്നത് കാരണം ദുരിതത്തിലാണ് അവിടെയുള്ള കുടുംബങ്ങൾ. റീബിൽഡ് കേരള ഡെവലപ്മെന്റ് പ്രോജക്ട് നവകിരണം പദ്ധതിയിൽ സ്വയം സന്നദ്ധ പുനരധിവാസത്തിന് തയ്യാറായ 9 കുടുംബങ്ങളെയാണ് ഉപഭോക്തൃ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയെന്ന പരാതി വരുന്നത്. ദീപക് മോഹൻ നമുക്കൊപ്പം ചേരുന്നു. Deepak Mohan, good evening. എങ്ങനെയാണ് ഇവർ പട്ടികയിൽ നിന്ന് ഒഴിവായി പോയത്? ഇനിയിപ്പോൾ ഇവർക്കുള്ള പുനരധിവാസം അത് നടക്കില്ലേ?
Good evening Suja Parvathy. Wayanad Muthanga ദേശീയ പാതയ്ക്ക് സമീപം ഏകദേശം 2 കിലോമീറ്റർ അകത്തായി വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന വനഗ്രാമമാണ് കുമഴി എന്ന് പറയുന്നത്. നിരവധി കുടുംബങ്ങൾ, ഏകദേശം 150-ലേറെ വരുന്ന ജനറൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന ഒരു വനഗ്രാമം. മുൻപ് വന്യമൃഗശല്യം രൂക്ഷമായിരുന്നില്ല. പക്ഷേ പിന്നീട് വന്യമൃഗശല്യം രൂക്ഷമായതോടുകൂടി ഏകദേശം 80 ഏക്കറോളമുള്ള ഇവരുടെ ഈ വയലിലൊന്നും കൃഷി ചെയ്യാൻ പറ്റാതെയായി. അതിനിടയിലാണ് പുനരധിവാസവുമായി സർക്കാർ എത്തിയത്. ആ പുനരധിവാസ പട്ടികയിൽ, അതായത് ഈ പുനരധിവാസത്തിന്റെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താതെ നിരവധി കുടുംബങ്ങളുണ്ട്. അവരുടെ ദുരിതത്തിലാണ് അവർ, വലിയ ദുരിതത്തിൽ തന്നെയാണ്. അത് അവർ തന്നെ നമ്മളോട് പ്രതികരിക്കും. എന്താണ് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്?
ഞങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത് ഞങ്ങൾ 4 പേരാണ് 2 പേര് ഇവിടെ താമസിക്കുന്നുണ്ട്. 2 പെൺകുട്ടികളാണ്. അവരെ കല്യാണം കഴിച്ച ആ പട്ടയം തിരിച്ചു തന്നാൽ മാത്രമേ ഞങ്ങളെ വിടുള്ളൂ സർക്കാർ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തായാലും ഇത് ഇവരെ ഒപ്പം പോയേ കഴിയുള്ളൂ. ഞാനും എൻ്റെ ഭർത്താവും ഒറ്റയ്ക്കാണ്. ഈ വീടുകളെല്ലാം പോകുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ ഇതിൽ ഉൾപ്പെടുത്തി നിങ്ങൾ സഹകരിക്കണം. അത് മാത്രമേ പറയാനുള്ളൂ.
ഏകദേശം 150ഓളം കുടുംബങ്ങൾ ഇവിടെയുണ്ട്. അതിൽ തന്നെ ജനറൽ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് മാറ്റിപ്പാർപ്പിക്കാമെന്ന് സർക്കാർ പറഞ്ഞിരുന്നു. സ്വയം സന്നദ്ധ പുനരധിവാസത്തിലേക്ക് താല്പര്യം കാണിച്ചു വന്ന കുടുംബങ്ങളെ ഇത്തരത്തിൽ നിരവധി കുടുംബങ്ങളെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. എന്താണ് ചേച്ചി നിങ്ങൾ ചോദിച്ചപ്പോൾ എന്താ ലിസ്റ്റിൽ ഉൾപ്പെടുത്താത്ത കാരണം എന്താ പറയുന്നത്?
ഞങ്ങൾ മക്കൾക്ക് പട്ടയം തിരിച്ചു കൊടുത്തേക്കണ പട്ടയം ഞങ്ങൾ തിരിച്ചങ്ങോട്ട് കൊടുക്കണം, എങ്കിൽ മാത്രമേ ഞങ്ങളെ കൊണ്ട് ഒപ്പിടിക്കുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ പോകാതിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇവരുടെ ഒപ്പം ഞങ്ങൾക്കും പോകണം. ഞങ്ങളിവിടെ ഒറ്റയ്ക്ക് കിടക്കില്ല.
നിലവിൽ എത്ര കുടുംബങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്?
എത്രയുണ്ട്?
20
28 കുടുംബങ്ങളും മൊത്തം 31 കുടുംബമുണ്ട് ഇവിടെ. കുറച്ച് പേര് കൊടുത്തിട്ടില്ല, പക്ഷെ ഞങ്ങളൊക്കെ കൊടുത്തതാണ്.
41
ഞങ്ങളെ ഒപ്പിടിക്കാതെ അതൊക്കെ തിരിച്ച് മാറ്റി വെച്ചേക്കുവാണ്.
ജനറൽ വിഭാഗത്തിൽപ്പെട്ട 41 കുടുംബങ്ങൾ.
ആ ഉണ്ട്, 30 ജനറൽ വിഭാഗത്തോട്ട് 31 കുടുംബമുണ്ട്.
31.
അതിൽ കുറച്ച് പേര് ഒപ്പിട്ടിട്ടില്ല, കടലാസും കൊടുത്തിട്ടില്ല. ഞങ്ങളൊക്കെ കൊടുത്തിട്ട് ഞങ്ങളെ കൊണ്ട് ഒപ്പിടിക്കാതെ അത് മാറ്റി വെച്ചേക്കാണ്.
എന്താ ഫോറസ്റ്റ് വനം വകുപ്പ് എന്താ പറയുന്നത്?
ഞങ്ങൾ 28 യൂണിറ്റാണ് ഇവിടെ കയറി കിടക്കുന്നത്. 21 കുടുംബത്തിൻ്റെ കടലാസും ഫോമുകളൊക്കെ ഒന്നിച്ച് ഒപ്പിട്ട് എഗ്രിമെൻ്റ് കഴിഞ്ഞതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇവർ ഇടകലർന്ന് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. 28 യൂണിറ്റാക്കിയിട്ട് മറ്റുള്ളവർ പോയി കഴിഞ്ഞാൽ ഇടകലർന്ന് കിടക്കുക, പിന്നെ ബാക്കി ഞങ്ങളിവിടെ കിടന്ന് നരയിക്കുക. അപ്പോൾ ഈ ഇടകലർന്ന് എടുക്കാതെ ഒരു വശത്തുനിന്നും കൂടിയല്ല എടുത്തിരിക്കുന്നത്, അവിടെ ഇവിടെ ഇവിടെ കിടന്നിട്ടാണ് ഇവർ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഞങ്ങളെ വിടുമ്പോൾ ഇവരെയും ഞങ്ങളെ ഒന്നിച്ചേ വിടാൻ പാടുള്ളൂ.
അല്ലാതെ ഇവരെ ഇപ്പോൾ വിടാൻ പാടില്ല, മൊത്തത്തിൽ ഒന്നിച്ചേ വിടാൻ പാടുള്ളൂ.
ഇപ്പോൾ ഇവിടെ ഞാൻ ഒറ്റയ്ക്കാണ് ഈ വീട്ടിൽ കഴിയുന്നത്.
അത് എനിക്ക് പറയാനുള്ളത്.
കുറച്ച് കുടുംബങ്ങളെ മാത്രം ഇവിടുന്ന് പുനരധിവസിപ്പിക്കുന്നു, കുറച്ച് കുടുംബങ്ങളെ മാത്രം ബാക്കിയാക്കുന്നു. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ഈ കുമളിയിൽ താമസിക്കുന്ന എല്ലാ വീട്ടുകാരെയും മാറ്റി പാർപ്പിക്കണം. കാരണം പകുതി 12 കുടുംബം പോയാൽ ഇവിടെ തീരെ താമസിക്കാൻ പറ്റില്ല. ആനയും പന്നിയും കടുവയും എല്ലാം നിത്യേന ഞങ്ങൾക്ക് മുത്തങ്ങ പോയി വരാനും എല്ലാം വണ്ടി സൗകര്യ കുറവാണ്, എല്ലാം കൊണ്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞങ്ങളുടെ 21 കുടുംബം ഇത് എഗ്രിമെൻ്റ് വെച്ച 21 കുടുംബത്തിനെയും ഒന്നിച്ച് മാറ്റണം. 12 കുടുംബത്തിനാണ് ഇപ്പോൾ ഇതാക്കിയത്.
ഓക്കെ,
അതുപോലെ 9 കുടുംബത്തിന് എഗ്രിമെൻ്റ് വെച്ചാലാണ് ഇവർ തള്ളിയിട്ടത്. അതുകൊണ്ട് 21 കുടുംബത്തിന് എഗ്രിമെൻ്റ് വെച്ചവരെ ഈ മാർച്ച് 30 ആകുമ്പോഴത്തേന് ഞങ്ങളെ പറഞ്ഞു വിടണം. അതാണ് മുഖ്യമന്ത്രിയോടും വനമന്ത്രിയോടും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും എല്ലാവരും കൂടി ശ്രമിച്ച് ഞങ്ങളുടെ പിന്നെ ഒരു ആവശ്യം മൊത്തം കുമളിയിലുള്ള എല്ലാ വീടുകളെയും ഒഴിപ്പിക്കണം. അതാണ് കേട്ടോ, ഒരാളെ പോലും ഒറ്റയ്ക്കിടാൻ പാടില്ല. പിന്നെ ഒരു കാര്യം, ഒരു ശശി എന്ന് പറഞ്ഞ ഒരാൾക്ക് സ്ഥലം 20 സെൻറ്റ് സ്ഥലം വിറ്റിരുന്നു. അപ്പോൾ ആ 20 സെൻറ്റ് സ്ഥലം തിരിച്ചെടുത്താൽ മാത്രമേ പുനരധിവാസത്തിന് ഉൾപ്പെടുത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തിരുവനന്തപുരം എല്ലാ സ്ഥലത്തും പോയിട്ട് അവിടെ സാർമാർ പറഞ്ഞു 2021 ശേഷം സ്ഥലം വിറ്റിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചെടുത്താലേ നമുക്കത് എടുക്കാൻ പറ്റും. അങ്ങനെ 7 ലക്ഷം രൂപ കടം ബാധ്യതയായി എടുത്തിട്ട് ഇപ്പോൾ ആ എഗ്രിമെൻ്റ് വെച്ച ശശി എന്ന ആളെ പുറന്തള്ളിക്കൊണ്ടാണ് അവർ മറ്റുള്ള ലിസ്റ്റ് എടുത്തത്. അതുകൊണ്ട് എന്നും നിത്യരോഗിയാണ് ശശി, എന്നും മരുന്ന് വേണം. ഇതും ഇവിടെയുള്ള നാട്ടുകാർക്ക് എല്ലാവർക്കും.
ശശി അടക്കമുള്ളവർക്ക് അവരുടെ ഈ ദുരിത ജീവിതം സർക്കാർ കാണണം. പുനരധിവാസ പദ്ധതി ഇനിയും വൈകിക്കൂടാ. കുമഴി വനപ്രദേശത്തെ പുനരധിവാസ പദ്ധതിയെക്കുറിച്ചുള്ള ആവലാതികളാണ് വനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക് ആ മനുഷ്യർ റിപ്പോർട്ടറിലൂടെ ഒരു സങ്കട ഹർജിയായി വെച്ചിരിക്കുന്നത്. അതിൽ ഇടപെടൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ.